Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? നിങ്ങളൊരു സി വി ഒക്കെ ഉണ്ടാക്കി വെച്ചോ? നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള സി വി, കവർ ലെറ്റർ എന്നിവ ഉണ്ടാക്കി വെച്ചിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരുന്നോളൂ കേട്ടോ. ഡിസംബർ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഡിസംബർ മാസത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാനുവരിയിൽ ജോലി കിട്ടും എന്നുള്ളതിന് ചാൻസ് വളരെ കൂടുതലാണ്. എന്നാലും ഇപ്പോഴും അപ്ലൈ ചെയ്യുന്നത് നിർത്തണ്ട. നിങ്ങൾ എല്ലാ ദിവസവും ഓരോ ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഇനി എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഏജൻസ് വഴി അപ്ലൈ ചെയ്യുന്നവർ ആ ഏജൻസിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ആ വഴിക്കും പോയി തുടങ്ങുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ നമ്മുടെ ഗവൺമെൻറ് വെബ്സൈറ്റ് ഉണ്ട്, ഒമാര. അപ്പോൾ ഓസ്ട്രേലിയയിലെ ഏജൻസിനെ കണ്ടെത്താനായിട്ട് ആ ഗവൺമെൻറ് വെബ്സൈറ്റിൽ ലൈസൻസ് എടുത്തിട്ടുള്ള, അതായത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഏജൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ ഷോട്ട് വീഡിയോ ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അതിലേക്ക് പോയി നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഒരുപാട് ഏജൻസിനെ കാണാം. അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫ്രീ ചാറ്റ് ചെയ്തിട്ട് ഓരോ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അതിൽ അതിന് ശേഷം മാത്രം പെയ്ഡായിട്ടുള്ള സർവീസിലേക്ക് നീങ്ങുക. ആദ്യം അവർ ഫ്രീ ആയിട്ട് നിങ്ങളോട് ചാറ്റ് ചെയ്യും. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരുടെ വെബ്സൈറ്റൊക്കെ കയറി കണ്ട് റിവ്യൂസൊക്കെ നോക്കി നിങ്ങൾ ഏജൻറ്റ് വഴി നീങ്ങുക കേട്ടോ. ഏജൻറ്റ് വഴി നീങ്ങുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷേ ഏജൻറ്റ് ഇല്ലാതെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പണം ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുക. ഞാൻ ഈ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, യൂസ്ഫുൾ ആണോ എങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നല്ലതാണോ അല്ലയോ എന്ന്. അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ subscribe ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് ലീഗലി അപ്രൂവ്ഡ് ആയിട്ടുള്ളതും ജെന്യുവൻ ആയിട്ടുള്ളതുമായ ഇമിഗ്രേഷൻ ഏജൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒമാര എന്നുള്ള സൈറ്റിൽ നമ്മൾ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കിത് ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു, ഒമാര സൈറ്റ് എടുത്തു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനായിട്ടൊക്കെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ തൽക്കാലം ഒരാളുടെ പേരടിച്ച് നോക്കാം. അതായത് കോമൺ ആയിട്ടുള്ള കുറച്ച് നെയിംസ് ഒക്കെ കൊടുത്തു നോക്കാം. ജോൺ എന്നുള്ളത് ഒരു കോമൺ ആയിട്ടുള്ള നെയിമല്ലേ, ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. നോക്കാം നമുക്കതിവിടെ. താഴെ ഓസ്ട്രേലിയ എന്ന് കൂടി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്ലേസിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ പ്ലേസിന്റെ പേര്, ഇപ്പൊ ക്യൂൻസ്ലാൻഡ് ആണെങ്കിൽ അത്, മെൽബോൺ ആണെങ്കിൽ അത്, അങ്ങനെ കൊടുക്കുക. ഇതേ ഞാൻ ജോൺ എന്ന് കൊടുത്ത് ഓസ്ട്രേലിയ എന്ന് കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് പേരുകളാണ് വന്നേക്കണത്. രണ്ട് മൂന്ന് പേജസ് ആണ് വന്നേക്കണത്.
അപ്പോൾ അത് ഡിഫറെൻറ്റ് ഏജൻസിൻ്റെ അഡ്രസ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. Registered migration agent details. ഇത് ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഈ ഏജൻസിനെ കംപ്ലീറ്റ് വിശ്വസിക്കാം. ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഈ സൈറ്റിലുണ്ട് കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ ആ കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലവരുടെ ഇമെയിൽ ഉണ്ട്, ബിസിനസ് നമ്പർ ഉണ്ട്, അതുപോലെ അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കും. മറ്റൊരു ജോണിനെ നമുക്കിവിടെ എടുത്തു നോക്കാം. അടുത്ത ലിങ്കിൽ വരുന്നത് അടുത്ത ആളാണ്. അതിലെ ഫോട്ടോ സഹിതം വന്നു കഴിഞ്ഞു. ഇവിടെ ജോൺ പീറ്റർ മെൻഡോസ. ആദ്യം വന്നത് വേറെ ആളായിരുന്നു. ഇവിടെയുണ്ട് ബിസിനസ് നമ്പർ. ഈ ബിസിനസ് നമ്പർ അടിച്ചു കൊടുത്തിട്ട് ഈ ജോൺ പീറ്റർ, അതായത് ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം അങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോൾ അത് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇദ്ദേഹം ഇവിടെ ലീഗൽ ലീഗലി അപ്രൂവ്ഡ് ആണോ എന്ന് അതിൽ കാണാൻ സാധിക്കും നമുക്ക്. ഇനി വേറൊരു ജോണിനെ നമുക്ക് എടുത്തു നോക്കാം. വീണ്ടും ഒരു ഫോട്ടോ സഹിതമുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Registered migration agent details, John Anthony എന്ന ഒരു അടുത്ത ജോണിനെ നമ്മൾ കണ്ടു. അപ്പൊ ഇതെല്ലാം തന്നെ ജെന്യുവിൻ ആയിട്ടുള്ള ഏജൻസ് ആണ്. ഇവരായിട്ട് നമുക്ക് ചാറ്റ് ചെയ്ത് ചോദിക്കാം. ചാറ്റ് ചെയ്യുന്നത് ഫ്രീ ചാറ്റ് ആയിരിക്കും. ഇതെല്ലാം ജോൺമാരുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ അതുപോലെ നമുക്ക് കോമൺ ആയിട്ടുള്ള ഏത് പേരടിച്ചാലും കാണാം. അപ്പൊ നമുക്കിനി അടുത്തത് മേരി എന്നുള്ള പേര് കൊടുത്തപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമുക്കിവിടെ കിട്ടി. ഇത് പല സ്റ്റേറ്റിലാണ് കേട്ടോ. ഇതിവിടെ ഓസ്ട്രേലിയയിലെ തന്നെ പല പ്രദേശങ്ങളിലേക്ക് ഉള്ള ഏജൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പൊ ആദ്യത്തെ ഇതിൽ തന്നെ കണ്ടോ, ഈ twenty four six two thousand twenty ഫോറിലാണ് അവർ രജിസ്ട്രേഷൻ എടുത്തേക്കണത് തന്നെ. ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ നോക്കിയതാണ് കേട്ടോ. ആ ശ്രമം പാഴായി പോയി. എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് അതിങ്ങനെ ആയി പോയത്. അപ്പോൾ ഇവിടെ കണ്ടോ, twenty four six two thousand twenty ഫോറിലാണ് അവരിവിടെ രജിസ്ട്രേഷൻ എടുത്തേക്കണത്. അപ്പൊ അത് കുറച്ച് കുറെ നാളത്തേക്ക് ഉണ്ടാവും. ഒരു ടു ഇയേഴ്സിനാണ് തോന്നുന്നു രജിസ്ട്രേഷൻ കിട്ടുന്നത്. അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അപ്പൊ അവരെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം, ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. കാരണം അവരൊരിക്കലും ഇവിടെ നിങ്ങളെ ഫ്രോഡായിട്ട് പറ്റിക്കില്ല എന്ന് നമുക്കിവിടെ അറിയാം. ഇനി നമുക്ക് മറ്റൊരു മേരിയുടെ പേരെടുത്ത് നോക്കാം. ഇതുപോലെ ആ കാണുന്നതെല്ലാം തന്നെ ഇതിൽ വരുന്ന ഇമിഗ്രേഷൻ ഏജൻസ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ആസ്ക് ഡോട്ട് കോമില് കുറേ ഏജൻസിന്റെ പേരുകൾ വന്നു. അത് നമ്മൾ ഇതിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അവരുമായിട്ട് മീറ്റ് ചെയ്യാവുന്നതാണ്. വേറൊരു തരത്തിൽ ഇത് ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നതാണ് ഈ രീതി.
അടുത്ത മേരിയുടെ പേരെടുക്കാം. ഫോട്ടോ സഹിതം നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അവർക്ക് വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാം. വെബ്സൈറ്റ് എടുക്കുമ്പോൾ തന്നെ നോക്കാം കേട്ടോ, ഇത് ഇത് ജെന്യൂൻ ആയിട്ടുള്ളതാണ്. എങ്കിലും ചിലർക്ക് വെബ്സൈറ്റ് ഉണ്ടാവില്ല. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ആ വെബ്സൈറ്റ് ആക്റ്റീവ് ആയിരിക്കില്ല. അപ്പോൾ അവരുടെ നമ്പറും പേരും അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയും കൂടെ നിങ്ങൾ നോക്കുക കേട്ടോ. ഇപ്പം ഏജൻസി വഴി പോകണം എന്നല്ല ഞാനിവിടെ പറയുന്നത്. ഏജൻസി വഴി അല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലാഭമായിരിക്കും. കാരണം നമുക്ക് അധികം പണം മുടക്കേണ്ടി വരില്ല. ഇവർക്ക് കൊടുക്കുന്ന ആ അവരുടെ ഫീസ് നമുക്കിവിടെ ലാഭമായിരിക്കും. അപ്പോൾ ഞാനൊരു പ്രത്യേക സ്ഥലത്തേക്കുള്ള ജോൺമാരുടെ അഡ്രസ്സ് ഇവിടെ നോക്കി. അപ്പോൾ അതും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റു പേര് അടിച്ചു കൊടുത്ത് നോക്കാം. അതായത് ഡേവിഡ് എന്ന് കൊടുത്തു. കുറേ ഡേവിഡുമാരുടെ പേര് ഇവിടെ വന്നു. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള നെയിമാണ് കേട്ടോ, ഇവിടെയുള്ള സാഹിബുമാരുടെ പേരുകളാണ്. അപ്പൊ അങ്ങനെ കൊടുത്താലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഏജന്റിനെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ചിലപ്പോൾ ഡൽഹിയിലുള്ളവരൊക്കെ ഉണ്ടാവും, ഇന്ത്യയിൽ നിന്നുള്ള ഏജൻസും ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മലയാളീസ് തന്നെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. അപ്പൊ അത് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടിയാൽ നിങ്ങൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ പറയണത് നിങ്ങൾ ഒരു ഫോറിൻ ഏജന്റിനെ ആയിരിക്കണം നിങ്ങൾ സമീപിക്കേണ്ടതെന്നാണ്. അവരൊരിക്കലും ഫ്രോഡ് ആക്ടിവിറ്റി ചെയ്യില്ല.
എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവരും രക്ഷപ്പെട്ട് കാണാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അതായത് നിങ്ങളുടെ മനസ്സാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം അനുസരിച്ചാണ് നിങ്ങൾ ആരായി തീരണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്വയം വിശ്വസിക്കുക, നിങ്ങൾക്ക് തന്നെ കഴിവുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഫഷനിൽ എത്തിച്ചേരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് സ്വയം നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യം എപ്പോഴും മനസ്സിന് മുന്നിൽ കണ്ടുകൊണ്ടേയിരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് അതിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ പലതും അത് നേടിയെടുത്തത് ഇത്തരത്തിലൂടെയാണ്. എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക, എന്നും മനസ്സിൽ അത് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇപ്പൊ സ്വപ്നം കാണുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതിന് നമ്മൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണോ ഉള്ളത് അത് എല്ലാ ദിവസവും ഒരു രണ്ട് മിനിറ്റെങ്കിലും നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോയി ജോലി ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. യങ്ങായിരുന്ന സമയത്ത് എനിക്കും ഇതുപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാമ്പത്തികമായിട്ടുള്ള കുറവ് കൊണ്ട് അതിനുവേണ്ടി പണം മുടക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ സമയത്ത് എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കാതിരുന്നത്. പക്ഷേ ഈ സ്വപ്നം എന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഒക്കെ ഇതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ചിന്തകളാണ് എനിക്ക് എൻ്റെ ലക്ഷ്യം നേടാനായിട്ട് സഹായിച്ചത്. അപ്പം നിങ്ങളും അതേപോലെ തന്നെ ചിന്തിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നമ്മുടെ സ്വന്തം മനസ്സ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി ചിന്തിക്കുക, ആ ചിന്തകൾ ലക്ഷ്യത്തിലെത്തും. ഒരു യൂറോപ്യൻ ജീവിത രീതി ആഗ്രഹിക്കുന്നവർക്കെല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവരും ഹാപ്പിയായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ സി യു, ബൈ.